മറ്റാർക്കും നൽകാൻ കഴിയാത്ത ഓഫറുകളുമായി ഹോം എക്സ്പ്രസിന്റെ വെള്ളിക്കുളങ്ങര, മൂന്നുമുറി ബ്രാഞ്ചുകളിൽ നടക്കുന്ന മെഗാ മില്യൺ ഫൈവ് ഡേയ്സ് സൂപ്പർ സെയിൽ രണ്ടാം ദിനത്തിലേക്ക്.
ഉപഭോക്താക്കൾക്കായുള്ള ഹോം എക്സ്പ്രസിന്റെ ന്യൂ ഇയർ സമ്മാനമാണ് മെഗാ മില്യൺ ഫൈവ് ഡേയ്സ് സൂപ്പർ സെയിൽ. നിത്യോപയോഗ സാധനങ്ങൾക്ക് വൻ വിലക്കുറവ്. സബോള, ഉരുളക്കിഴങ്ങ് ഒരു കിലോ പത്തൊൻപത് രൂപ, പയർ, പച്ചക്കായ എന്നിവ ഇരുപത്തിയൊൻപത് രൂപ, നേന്ത്രപ്പഴം മുപ്പത്തിമൂന്ന് രൂപ, ചെറിയുള്ളി നാൽപ്പത്തിയഞ്ച് രൂപ, കുറുവ അരി മുപ്പത്തിയഞ്ച് രൂപ, പഞ്ചസാര കിലോ മുപ്പത്തിയൊൻപത് രൂപ, ചെറുപയർ തൊണ്ണൂറ്റിയൊൻപത് രൂപ, കടല എഴുപത്തിയൊൻപത് രൂപ, വൻപയർ എൺപത്തിയൊൻപത് രൂപ, തുവരപ്പരിപ്പ് കിലോയ്ക്ക് നൂറ്റി മുപ്പത്തിരണ്ട് രൂപ, ഗ്രീൻ പീസ് നൂറ്റി ഒൻപത് രൂപ, ഉഴുന്നുപരിപ്പ് നൂറ്റി ഇരുപത്തിയാറ് രൂപ തുടങ്ങിയ എല്ലാവിധ ഐറ്റംസും മുൻപെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ഓഫറുകൾ വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ. ഹൗസ് ഹോൾഡ് ഐറ്റംസിന് അറുപത് ശതമാനം വരെ വിലക്കുറവ്. ഓഫർ ടൈം രാവിലെ പതിനൊന്ന് മുതൽ രാത്രി ഒൻപത് വരെ. ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. വൈകുന്നേരം നാല് മുതൽ വൈകിട്ട് ഒൻപത് വരെ കുട്ടികൾക്കായി കിഡ്സ് പാർക്കും പ്രവർത്തിക്കുന്നതാണ്. ഫോൺ എട്ട് എട്ട് നാല് എട്ട് അഞ്ച് രണ്ട് എട്ട് ഏഴ് ഏഴ് പൂജ്യം, എട്ട് എട്ട് ഒൻപത് ഒന്ന് നാല് ഏഴ് ആറ് രണ്ട് നാല് ഒന്ന്.